ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെരങ്ങുപ്പേരിയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. പിന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. വീഡിയോയിൽ ഈ ഉപ്പേരിയിൽ ഞാൻ ഒരു ടിപ്പ് ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ഉപ്പേരിക്ക് ഇത്രയും ടേസ്റ്റ് കിട്ടാൻ കാരണമായിട്ടുള്ളത്. അപ്പോൾ ഇനി സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇതാ ഒരു ചെറിയ ചിരങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ചിരങ്ങയൊന്ന് വളരെ കുഞ്ഞതാക്കിയിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. അതായത് കുനുകുനാ അരിയ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇത്രയും ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഇനി ഇത് നമുക്കൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് സവാളയാണ്. ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പച്ചമുളകാണ്. എരിവിനാവശ്യമായി ഞാൻ 2 പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. ഇത് നടുകെ ഒന്ന് കീറിയിട്ട് അതും കൂടി ആ പാത്രത്തിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇനി ആവശ്യം തക്കാളിയാണ്. മീഡിയത്തിനെക്കാട്ടിലും കുറച്ചും കൂടി ചെറുതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. തക്കാളി വളരെ ചെറുതെടുത്താൽ മതി. ഇനി തക്കാളി ഇതുപോലെ നീളത്തിലൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് എത്രമാത്രം നമുക്ക് ചെറുതാക്കി നുറുക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കി നുറുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ചോപ്പറൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ചെറുതാക്കി നുറുക്കിയെടുത്താൽ മതി. ഇതിപ്പോൾ കത്തി വെച്ചിട്ടല്ലേ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ. കൂടുതൽ കനം കുറച്ച് ചെറുതാക്കി നുറുക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റായിരിക്കും. ഇനി ഇതും കൂടി ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഒരു 5 അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും. അളവുകളൊന്നും നിങ്ങൾ ഈ ഇഞ്ചിയുടെയും അളവുകളൊക്കെ കൂട്ടരുത് കേട്ടോ, കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇനി പേസ്റ്റ് ചേർക്കുകയാണെങ്കിൽ അതും നല്ലത് തന്നെ. ഒരു തണ്ട് കറിവേപ്പിന്റെ ഇല കൂടി എടുക്കാം. അതും കൂടി എടുത്ത് ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ വെച്ച് അടുപ്പിൽ വെച്ചാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനു വേണ്ടി അടുപ്പിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നമുക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു വലിയ ടേബിൾ സ്പൂണിന് ഒരു ടേബിൾ സ്പൂൺ കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഈ കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നന്നായി ബ്രൗൺ കളർ ആയതിന് ശേഷം മാത്രമാണ് ഇനി ഓരോന്ന് ചേർത്ത് കൊടുക്കേണ്ടത്.
ഇനിയിപ്പോൾ ഇതിലേക്ക് കറിവേപ്പിന്റെ ഇല ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി ചേർക്കുമ്പോൾ നന്നായിട്ട് അതൊന്ന് മൊരിഞ്ഞ് വന്നോളും. 2 പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഇഞ്ചി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അടുപ്പിൽ വെച്ച് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. തീ കുറച്ച് വെച്ച് ചെയ്താൽ മതി. ഗ്യാസ് അടുപ്പിലാണെങ്കിൽ നല്ല സുഖമാണ്. തീ വളരെ കുറച്ച് വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഈ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റി എടുക്കണമെന്ന് പറയുമ്പോൾ ബ്രൗൺ കളറാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഉള്ളി ഒന്ന് വാടിക്കിട്ടിയാൽ മതി. ഇനി ഈ ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്ക് ഇനി ഇതിലേക്കൊരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൂടി പോവരുത്. വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് ഇളക്കി കൊടുക്കുമ്പോൾ നമ്മുടെ പച്ചമുളകും വേപ്പിന്റെ ഇലയും എല്ലാം നന്നായിട്ടൊന്നും കൂടി ഒരു മൊരിഞ്ഞതുപോലെ ആയി വരും. അതിനാണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ ഒരു വാട്ടം വന്നാൽ മതി. തക്കാളിയും കൂടി ചേർത്തിട്ട് ഇനി നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കണം. ഈ തക്കാളിയും ഉള്ളിയും ഒക്കെ ഒന്ന് നന്നായിട്ട് വാടി കിട്ടട്ടെ. മൂടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തുറന്ന് വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുത്തൊന്ന് വാറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരു ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ചേർത്ത് കൊടുക്കാം. എരു കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ, പിന്നെ കളറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് ഞാൻ നോക്കിയപ്പോൾ കുറച്ച് കുറവായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഒരു പിഞ്ചും കൂടി ഉപ്പ് ചേർത്തത്. ഇനിയാണ് ഞാൻ പറഞ്ഞ ആ ഒരു ടിപ്പ് ചേർക്കുന്നത്. ഏതൊരു ഉപ്പേരിക്കും ഇതുപോലെ ചാറ്റ് മസാല ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റ് കൂട്ടുന്ന ഒന്നാണ് കേട്ടോ ഈ ചാറ്റ് മസാല. ഇനി ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി ഇതാ നുറുക്കി വെച്ചിട്ടുള്ള ആ ചിരങ്ങ കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഈ ചിരങ്ങ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെള്ളം ഒക്കെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് വേവാനുള്ള അത്രയും വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒരു 2-3-4 സ്പൂണോളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ അടുപ്പിൽ വെച്ചായത് കാരണമാണ് ഈ കുറച്ച് ഞാൻ ചേർത്ത് കൊടുത്തത് വെള്ളം. ഇനി ഇത് മൂടി വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതൊന്ന് വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇനി ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് മൂടി തുറന്നതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ചരങ്ങയും എല്ലാം കൂടിയൊക്കെ നല്ല മിക്സായി വന്നിട്ടുണ്ട്. പക്ഷേ ചരങ്ങ വെന്തിട്ടില്ല. ഇതിൽ കുറച്ച് വെള്ളവും കൂടി കണ്ടില്ലേ. ഇനി നമുക്ക് ഇതൊന്നും കൂടി മൂടി വെച്ച് ഒരു 5 മിനിറ്റും കൂടി മൂടി വെച്ചിട്ട് തന്നെ ഒന്നും കൂടി വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഇതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരികയും ചെയ്യും. നമ്മുടെ ചിരങ്ങ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് വരികയും ചെയ്യും. അതിനുവേണ്ടി ഞാൻ ഒരു 5 മിനിറ്റും കൂടി മൂടി വെക്കുകയാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ തുറന്നു. ഇനി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിലുള്ള വെള്ളം ഒക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് നന്നായി ഇളക്കിയതിന് ശേഷം ഇത് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കുട്ടികളുടെ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. കുട്ടികൾക്കൊക്കെ പെട്ടെന്നൊരു ഉപ്പേരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൈയോ ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ കൊടുത്ത് അയക്കാറുള്ളത്. ഇതുപോലെയൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. വീട്ടമ്മമാർ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുട്ടികൾ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതുണ്ടാക്കി കഴിച്ചതിന് ശേഷം നിങ്ങളുടെ കമൻറ്റും എന്നെ അറിയിക്കണം. ലൈക്കും ഷെയറും ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ചരങ്ങ ഫ്രൈ ഇത് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.